ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ? ഒരു hema commission report പുറത്ത് വന്നതിന് ശേഷം മൊത്തം കോലാഹലങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കുറച്ച് സ്ത്രീകളൊക്കെ വന്നിട്ട് നമ്മുടെ മുകേഷിനെതിരെയും അതുപോലെ തന്നെ സിദ്ദിഖിനെതിരെ മണിയൻപിള്ള രാജു, ജയസൂര്യ, അങ്ങനെ കുറച്ച് നടന്മാർക്കെതിരെയൊക്കെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറകെ ഇന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ന്യൂസ് എന്ന് പറയുന്നത് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അതായത് 15 പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. അവരാണ് സിനിമയിൽ ആരഭിനയിക്കണം, ആരഭിനയിക്കേണ്ട, എന്ത് നടക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന ഈ 15 അംഗ സംഘമാണെന്ന് പറയുന്നു. അപ്പോൾ അതിൽ 2017 വരെ അതിൻ്റെ തലപ്പത്തിരുന്ന ആള് എന്ന് പറയുന്നത് ദിലീപാണെന്നുള്ളൊരു വാർത്ത ഇന്ന് നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2017 വരെ, അതായത് ആ ഒരു നടിയെ ആക്രമിക്കുന്ന ആ ഒരു കേസ് വരുന്നത് വരെ നമ്മുടെ ദിലീപ് തന്നെയായിരുന്നു ആ ഒരു 15 അംഗ സംഘ പവർ ഗ്രൂപ്പിന്റെ മെയിൻ ആളായിട്ട് നിന്നിരുന്നത്. അപ്പൊ അതിനുശേഷം ഈ നടിയെ ആക്രമിച്ച കേസ് വന്ന് ദിലീപ് ആ ഒരു കേസിലകപ്പെട്ടതിന് ശേഷമാണ് ദിലീപിന് അതിൽ നിന്ന് പിന്മാറിയതും പിന്മാറ്റിയതായിരിക്കണം. അതുപോലെ തന്നെ ഇന്നിപ്പോ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നടി ഷക്കീലേനെ അറിയാത്തായിട്ട് ആരുമില്ല അല്ലേ? അപ്പോൾ ഷക്കീല ഇന്ന് ഭയങ്കരമായിട്ടുള്ള തുറന്നു പറച്ചിലുകളൊക്കെ ആയിട്ട് ഇപ്പൊ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ഷക്കീല പറയുന്നുണ്ട്, ആ പുള്ളിക്കാരി ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ച്, അതായത് പുള്ളിക്കാരി മലയാള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി നേരിട്ട് കണ്ട കാര്യമാണ് ഒരു സിനിമയിൽ, ഒരു മലയാളം സിനിമയിൽ പുള്ളി ഈ സ്ത്രീ അഭിനയിക്കുന്ന ഒരു സമയത്ത് ആ ഒരു സിനിമയിലുണ്ടായിരുന്ന നായികയുടെ നേരെ സംവിധായകനും നിർമ്മാതാവും രാത്രി അവർ താമസിക്കുന്ന റൂമിൽ ചെന്നിട്ട്, അതായത് ഈ ഷക്കീല അഭിനയിച്ച ഒരു മലയാള സിനിമയിൽ അതിൻ്റെ നടിക്ക് നേരിടേണ്ടി വന്ന ഒരു ക്രൂരത, അതായത് രാത്രി ഇവര് റൂമിൽ താമസിക്കുന്ന സമയത്ത് ഷക്കീല കണ്ടതാന്ന് പറയുന്നു. ആ ഒരു സിനിമയിലെ സംവിധായകനും നിർമ്മാതാവും ചെന്നിട്ട് ആ ഒരു നായികയുടെ റൂമിൽ ചെന്ന് രാത്രിയായപ്പോൾ കതകിൽ കൊട്ടുകയാണ്. അപ്പൊ എന്തിനാണെന്നുള്ളത് ഇനി നമ്മൾ വ്യക്തമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഷക്കീല കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമാ മേഖലയിൽ ഈ 15 അംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു പവർ ഗ്രൂപ്പില് നമ്മളൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മമ്മൂക്കയും മോഹൻലാലും ഉണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പൊ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. എങ്കിൽ പോലും ഇതൊന്നും ഇപ്പൊ നമുക്ക് വെറുതെ ഒരു എന്താ പറയുക, ഒരു ആരോപണങ്ങളായിട്ട് മാത്രം തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു 15 അംഗ സംഘം പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്. അവരാണ് തലപ്പത്തിരിക്കുന്നത്. അവരാണ് ആരൊക്കെ അഭിനയിക്കണം, ആരൊക്കെ അഭിനയിക്കേണ്ട, എന്തൊക്കെ സിനിമാ മേഖലയിൽ നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ പവർ ഗ്രൂപ്പിലെ അംഗങ്ങളാണ്. അപ്പൊ 2017 വരെ അതിന്റെ മെയിൻ ഒരാളായിരുന്നു ദിലീപ്. പക്ഷെ ആ ഒരു നടിയെ ആക്രമിച്ച ആ ഒരു കേസ് വന്നതിന് ശേഷമാണ് ദിലീപ് അതിൽ നിന്നും പിന്മാറിയതും. അതുപോലെ തന്നെ ദിലീപ് അടങ്ങുന്ന ആ ഒരു പവർ ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ആർക്കൊക്കെ സിനിമ അഭിനയിക്കുക, ആരൊക്കെ അഭിനയിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവര് ഈ ഒരു പവർ ഗ്രൂപ്പിലിരുന്ന സമയത്താണ് നമ്മുടെ പൃഥ്വിരാജ്, അതുപോലെ തന്നെ പാർവതി, ഭാവന ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇതിലൊക്കെ നമുക്ക് പറയേണ്ടത് ദിലീപ് മാത്രമല്ല, ഇതിൽ നമ്മുടെ മമ്മൂക്ക, മോഹൻലാൽ ഇവരൊക്കെ അടങ്ങുന്നുണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ നമുക്കിതൊക്കെ വെറും ആരോപണങ്ങളായിട്ട് മാത്രം തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന പല നടന്മാർക്കെതിരെയും പല ആരോപണങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഇപ്പൊ ജയസൂര്യയെ കുറിച്ചൊക്കെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ജയസൂര്യയൊക്കെ ഇങ്ങനെ ചെയ്യുവോ? ഇതൊക്കെ നമ്മുടെ വെറും എന്താ പറയാ, നമ്മൾ സിനിമയിൽ കാണുന്ന അഭിനയിക്കുന്ന ആൾക്കാരല്ല, ഇവരൊക്കെ യഥാർത്ഥ സ്വഭാവം ഇവരുടെ യഥാർത്ഥ ജീവിതം എല്ലാം വളരെ വ്യത്യസ്തമാണ്. അതിന് ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഓരോ സ്ത്രീകൾക്കും ഈ നടന്മാരിൽ നിന്നൊക്കെ നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമങ്ങൾ, പല രീതിയിലുള്ള അതിക്രമങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അതെല്ലാം ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും സിദ്ദിഖിനെതിരെയും മുകേഷിനെതിരെയും ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, അതുപോലെ തന്നെ സംവിധായകനായ രഞ്ജിത്ത്, ഇവർക്കൊക്കെ എതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള കേസുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. അതിപ്പോ എത്ര വലിയ കൊമ്പത്തിരിക്കുന്ന നടനാണെങ്കിലും സംവിധായകനും ആണെങ്കിലും ഒക്കെ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അപ്പൊ ഇനിയും ഇതുപോലെ അതിക്രമങ്ങൾ സ്ത്രീകളോട്, സിനിമാ മേഖലയിലെ സ്ത്രീകളോട്, ജൂനിയർ ആർട്ടിസ്റ്റുകളോടൊക്കെ ഒരുപാട് അതിക്രമങ്ങൾ ചെയ്ത ഒരുപാട് നടന്മാരും അതുപോലെ കൊമ്പത്തിരിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ മുഖംമൂടി പുറത്ത് കൊണ്ടുവരണം. ഇനിയും ഇതുപോലെ അനുഭവങ്ങളുള്ള സ്ത്രീകൾ രംഗത്തേക്ക് വരണം. അവർ മുന്നോട്ട് വന്ന് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അവർ തുറന്നു പറയണം. കാരണം ഈ തെറ്റ് ചെയ്തവരെ ഇനിയും മറയത്തിരുത്തുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ വീണ്ടും ഈ തെറ്റ് ആവർത്തിച്ചുകൊണ്ട് തന്നെയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഇതുപോലുള്ള തെറ്റ് ചെയ്തിട്ടുള്ളത് അത് എത്ര വലിയ കൊമ്പത്തെ നടന്മാരാണെങ്കിലും അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടണം. അവരിൽ നിന്ന് ഉണ്ടായ അനുഭവങ്ങൾ സ്ത്രീകൾ വന്ന് തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ. അതുപോലെ തന്നെ വളരെ ഒരു അത്ഭുതകരമായ ഒരു നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ആണിന് അയാൾക്ക് ഇതുപോലെ അവസരം, സിനിമയിൽ അവസരം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ ഫ്ലാറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് എന്താ പറയുക, ഒരു ആണിനോട് തന്നെ ലൈംഗിക അതിക്രമങ്ങൾ കാണിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്ര ദരിദ്രന്മാർ അല്ല, ഇത്ര ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണോ സിനിമയിലുള്ളവർ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലാണ് തോന്നുന്നത്. നമ്മൾ ഒരിക്കലും സിനിമാക്കാരെ അടച്ചാക്ഷേപിക്കുകയോ അല്ലെ അടച്ച് കുറ്റപ്പെടുത്തുകയോ അല്ല. നല്ല ആൾക്കാരും ഉണ്ട്, പക്ഷേ ഇതിൽ മോശം പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ ഈ മോശം പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് അവരെ രംഗത്തേക്ക് കൊണ്ടുവരിക, അവർക്ക് അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് അവർക്ക് അതിൻ്റെതായ ശിക്ഷകൾ ലഭിക്കണം. ഇനി ഒരു നടിക്കും അല്ലെങ്കിൽ ഒരു സിനിമ രംഗത്തുള്ള സ്ത്രീകൾക്കും ഇതുപോലുള്ള അതിക്രമങ്ങളോ ഒന്നും നേരിടേണ്ടി വരരുത്. അപ്പൊ എന്തായാലും ഇപ്പോൾ നമുക്കറിയാം മുകേഷിനെതിരെയും അതുപോലെ സിദ്ദിഖ്, അങ്ങനെയുള്ള ജയസൂര്യ, ഇവർക്കൊക്കെ എതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ കേസും അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവർക്കൊക്കെ ഉള്ള, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവർക്ക് നിയമം കൊടുക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും പല ന്യൂസുകളും ഇപ്പം നമ്മൾ ഓരോ ദിവസം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ. ഇന്നിപ്പോൾ നമുക്ക് വളരെ ഒരു ഞെട്ടൽ തോന്നിയത് ഈ ഒരു പവർ ഗ്രൂപ്പിലെ മെയിൻ ആളെന്ന് പറയുന്നത് ദിലീപായിരുന്നു. അതുപോലെ തന്നെ അതിൽ മമ്മൂക്കയും മോഹൻലാലും അതുപോലെ നമ്മുടെ സിദ്ദിഖ്, ഇവരെല്ലാം അടങ്ങുന്ന ഒരു 15 അംഗ സംഘമാണ് ഈ ഒരു പവർ ഗ്രൂപ്പ് എന്നാ പറയുന്നത്. അപ്പോൾ എന്തായാലും അതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരട്ടെ. നമുക്കെല്ലാവർക്കും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം.